പ്രവാസികൾക്കൊക്കെ അനിവാര്യമായ ഒരു കാര്യമാണ് പെട്രോൾ അടിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ പെട്രോൾ അടിച്ചു എന്നെങ്ങനെ പറയാം? നിങ്ങൾക്കിന്ന് പെട്രോളുമായി അല്ലെങ്കിൽ ഡീസലുമായി ബന്ധപ്പെട്ട ആറ് ടിപ്സുകളാണ് ഇന്നത്തെ കളക്ഷൻ. ഓക്കെ, ആ വീഡിയോ അവസാനം വരെ കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഞാനത് പറയാറില്ല, ലൈക്ക് ചെയ്തുകൊണ്ട് വീഡിയോ സപ്പോർട്ട് ചെയ്യാം. ആദ്യമായി ഞാൻ പെട്രോൾ അടിച്ചു എങ്ങനെയാണ് പറയാം? നമ്പർ വൺ പോയിന്റ്, അബൈത്ത് ബെൻസീൻ. അത് ഇന്ന് ഇന്നലെയാണെങ്കിൽ ഒല്ലാന അബൈത്ത് ബെൻസീൻ അംസ്, അന അബൈത്ത് ബെൻസീൻ അംസ്, ഇന്നലെ ഞാൻ പെട്രോൾ അടിച്ചു. പെട്രോളിന് ബെൻസീൻ എന്നാണ് സാധാരണ പറയാം. ഓക്കെ, അപ്പോൾ ഒന്നാമത്തത് പെട്രോൾ അടിച്ചു എന്നാണ് അബൈത്ത്. നമ്പർ ടു, എനിക്ക് പെട്രോൾ അടിക്കണം, എനിക്ക് വണ്ടിയിൽ പെട്രോൾ അടിക്കണം, അങ്ങനെ പറയാ അബ്ഗ അബി ബെൻസീൻ, അബ്ഗ അബി ബെൻസീൻ. ഇത് നിങ്ങൾക്ക് ദുബൈയിലോ എമിറാത്തിന്റെ മറ്റു ഭാഗങ്ങളിലും ഖത്തറിലുമൊക്കെ യൂസ് ചെയ്യുക അബീന അല്ലെങ്കിൽ ഇരീതെന്ന്. ആ വ്യത്യാസം ഞാൻ പലപ്പോഴും പറ പറയാറുണ്ട്. അപ്പോൾ എബി അബി ബൻസീൻ ആണ്. എബി എന്നുള്ള വേണം എന്നാണ്, ഹിന്ദിയിൽ ചാഹിയേ എന്ന് പറയുന്നതാണ്. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ പോയിൻ്റായി അടിക്കണം എന്നായി. അടുത്ത പോയിന്റ് പെട്രോൾ അടിക്കണം എന്നല്ലേ നമ്മൾ പറഞ്ഞത്. ഞാൻ പെട്രോൾ അടിച്ചിട്ടില്ല, ഞാൻ പെട്രോൾ അടിച്ചിട്ടില്ല എങ്ങനെ പറയാം? അനമാ അബൈത്ത് ബെൻസീൻ, അനമാ അബൈത്ത് ബെൻസീൻ, പെട്രോൾ അടിച്ചിട്ടില്ല. ഓക്കെ, പെട്രോൾ അടിച്ചിട്ടില്ല, ഇത് മനസ്സിലായില്ലേ? അടുത്തത് ഡീസലിനാണ്. ഞാൻ ഡീസൽ അടിച്ചു. ഡീസലിന് അറബിയിൽ ഡീസൽ എന്ന് തന്നെയാണ് പറയാം. ഡീസൽ, ഡാന ഒരു ദ ആക്കിയാൽ മതി. ഓക്കെ, the എന്നാക്കിയാൽ മതി. ഓക്കെ, അപ്പം അബി ഡീസൽ, ഡീസൽ പൊതുവേ മൊത്തത്തിൽ പെട്രോളാണ് പറയാറുള്ളത്. അപ്പോൾ ഡീസൽ എന്ന് പറയാം, ഡീസൽ. അത് നാലാമത് ഡീസലിൻ്റെ പേര് പഠിച്ചു. മറ്റേ ഇതിലെന്തുണ്ടാവും? ഇതിൻ്റെ കളറ് വ്യത്യാസമുണ്ട് പലതിൻ്റെ. അൽവാൻ അൽ ബെൻസീൻ, അതായത് അഹ്മറുണ്ട്, അസറക്കുണ്ട്. ഇതെന്തുകൊണ്ടാണ് അഹ്ദറുണ്ട്? അഹ്മറും അസറക്കും അഹ്ദറും ഉണ്ടാകും. അവയുടെ വ്യത്യാസം ഒരു കൃത്യമായും അതിൻ്റെ ക്വാളിറ്റി വ്യത്യാസമാണ്, അതിൻ്റെ പ്രൈസിൽ മാറ്റം ഉണ്ടാവും, അറിയാലോ. അപ്പോൾ അഹ്മർ, പലരും അഹ്മറാണ് അടിക്കുക. അഹ്മർ ബെൻസീൻ അഹ്മർ, അഹ്മർ യാ ഹബി, അതാണ് അടുത്തത്. ഇനി അടുത്ത അപ്പോൾ അഹ്മർ അബി ബെൻസീൻ അഹ്മർ, റെഡ് ബെൻസീനാണ് അടിക്കേണ്ടത്. അഹ്മർ അത് അബി ബെൻസീൻ അഹ്മർ, മനസ്സിലായോ? ബെൻസീൻ അഹ്മർ. അടുത്തത് ഫുൾ ടാങ്ക് അടിക്കണം. ഫുൾ ടാങ്കിന് എന്താ പറയുക? ഖസാന കാമിൽ എന്ന് പറയാം. കാമിൽ എന്നാൽ ഫുൾ എന്നാണ്. നിങ്ങൾക്കറിയാം പല ഇംഗ്ലീഷ് വാക്കും അറബിയിലേക്ക് അങ്ങനെ തന്നെ ചേക്കേറിയിട്ടുണ്ട് അറബികളുടെ സംസാരത്തിൽ. ഖലാസ് അബി ഫുൾ, ഫുൾ എന്ന് പറയില്ല, ഫുൾ എന്ന് പറയാം. ഏ അബി ഫുൾ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇത് ഇതിൽ വളരെ പ്രധാനപ്പെട്ട വാക്കുകളാണ് ഞാൻ പറഞ്ഞത്. ഇനി ഇതിലേക്ക് ഒരു അപ്ഡേഷൻ കൂടി നമുക്കറിയാം. താബിയ ബെൻസീൻ, പെട്രോൾ അടിക്കുക. താബിയ ബെൻസീൻ ബിൽ ബിൽ ബുത്താക്ക, കാർഡ് വെച്ചുകൊണ്ടാണ് പലരും പല സ്ഥലത്തും എന്താക്കുക അടിക്കാറുള്ളത്. അപ്പോൾ താബിയ ബെൻസീൻ ബിൽ ബുത്താക്ക എന്ന് പറയാം. അതുപോലെ താബിയ ദാത്തി എന്ന് പറഞ്ഞാൽ സെൽഫ് അടിക്കൽ, അവിടെ പണിക്കാരൊന്നും ഉണ്ടാവില്ല. സെൽഫ് എന്ന് പറയാൻ ദാത്തി എന്ന താബിയ ബെൻസീൻ ദാത്തി. പെട്രോൾ പമ്പിൽ ആ പണിക്കാരൊന്നുമില്ല, നിങ്ങൾ സ്വന്തം പോയ പെട്രോൾ അടിച്ചോളാം. ഇതാണ് ആ കണക്ക്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കിതിലുള്ളത്. ഇനി യഥാർത്ഥത്തിൽ ഇത് യഥാർത്ഥത്തിൽ ഫ്യൂവൽ എന്നാണ് പറയുക. പെട്രോളും ഡീസലും ഗ്യാസും ഒക്കെ ഉൾപ്പെടുന്ന ഈ ഇന്ധനത്തിന് അറബിയിലൊരു പേരുണ്ട്, വുഖൂദ് എന്ന്. നേരത്തെ ഞാൻ ആ വിഷയ സംബന്ധമായൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങളൊരു എക്സ്ട്രാ ഒരു പഠനത്തിന് വേണ്ടി അത് പറയുന്നത് വുഖൂദ് എന്ന് പറയാം. അപ്പം മഹത്ത വുഖൂദ് എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. ഓക്കെ, വുഖൂദ് എന്ന് പറയാം. നല്ല വിവരങ്ങൾ അറബിക് യൂണിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് ഈ പേജ് ഫോളോ ചെയ്യുക, ഇതിൻ്റെ ലൈക്ക് അടിച്ചും ഇതിന് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ വെള്ളിയാഴ്ചകളിലെ ക്ലാസ് മറക്കണ്ട, ഫ്രീ ആണ്, മറക്കാതെ പങ്കെടുക്കുക.